നമ്മളെ ചങ്കമ്മക്ക് ഉച്ചക്കത്തെ ചോറ് കൊടുക്കലാന്ന്. അപ്പോൾ ചോറിൻ്റെ കറിയെന്ന് വെച്ചാൽ പുളിങ്കറിയുണ്ട്, മീൻ കറിയുണ്ട്, ചീര പച്ചച്ചീര കേട്ടോ, പിന്നെ ക്യാരറ്റ് വറവുണ്ട്, പിന്നെ കടലക്കറി. കടലക്കറി രാവിലെ പുട്ടിൻ്റെ കടലക്കറി അതെ. അപ്പോൾ അമ്മ അമ്മക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് ചോറും കറിയെല്ലാം പ്ലേറ്റിലേക്ക് ഇടുന്നുണ്ട്. അമ്മമ്മ നല്ല മൂടുണ്ട്, അതുകൊണ്ട് അമ്മമ്മ തന്നെ ഒറ്റക്ക് കഴിച്ചോളും കേട്ടോ. അമ്മ ചോറ് കറിയും കൂടി കുഴച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുഴച്ച് കൊടുത്താൽ പിന്നെ അമ്മമ്മ തന്നെ എടുത്ത് കഴിച്ചോളും. ഇന്ന് നല്ല മൂടുണ്ട്. കുളിയെല്ലാം കഴിഞ്ഞു, അമ്മമ്മ രാവിലെ തന്നെ കുളിയെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ സമയം ഏകദേശം ഒരു ഒരു മണിയായിട്ടുണ്ട് കേട്ടോ. ആ അതാ ചങ്കമ്മമ്മ ചോറ് കഴിക്കുന്നുണ്ട്. അമ്മമ്മേ ആ നോക്കുന്നുണ്ട്. കഴിച്ചോട്ടാ, കഴിച്ചോ, ഏ ചോറ് കഴിച്ചോട്ടാ. ഇന്ന് നല്ല മൂടുണ്ടായതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കുന്ന കേട്ടാ. ചില ദിവസം അമ്മമ്മ നല്ല ഉറക്കവും ക്ഷീണമായിരിക്കും, നമ്മളിനെ ചോറ് വാരി കൊടുക്കണം. ഇപ്പം അമ്മമ്മ തന്നെ കഴിക്കുന്നുണ്ട്. അമ്മമ്മ പുറത്തേക്ക് തന്നെ നോക്കുന്നു. അമ്മമ്മേ കഴിച്ചോ കഴിച്ചോ. നല്ല പച്ചച്ചീരിയുണ്ട്, നല്ല വിറ്റാമിനുള്ള സാധനമാണ്. പിന്നെ വെള്ളരിക്ക പുളിങ്കറി എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് അമ്മമ്മ കഴിക്കുന്നുണ്ട് കേട്ടാ. പ്രായമുള്ളവർ ഭക്ഷണം കഴിക്കുന്ന കാണാൻ നല്ല രസമാണ് കേട്ടാ. അമ്മക്ക് പല്ലൊന്നുമില്ല, പക്ഷെ ചോറെല്ലാം തിന്നും കേട്ടാ. എന്ത് കൊടുത്താലും അമ്മമ്മ തിന്നും. നല്ല മൂടാണെങ്കിൽ എന്ത് കൊടുത്താലും തിന്നും. നോക്കുന്ന അന്നെ വിളിക്കുന്നു, അന്നെ വിളിക്കുന്നു. എന്നാ അമ്മ കണ്ടാ എൻ്റെ കൈ പിടിക്കണം, അമ്മക്ക് ഇടക്കിടക്ക് എൻ്റെ കൈ പിടിച്ചു നിൽക്കണം. കഴിച്ചോ കഴിച്ചോ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട് കേട്ടാ. അമ്മക്ക് ഭയങ്കര പേടിയാണ്. അമ്മമ്മേ ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ആ കൊടുത്തോ. പച്ചടി കൊടുക്കാൻ വേണ്ടി മറന്നു ഇതാ അമ്മ പച്ചടി കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. ആ അതെടുത്ത് തിന്ന അമ്മമ്മ. ആ പച്ചടി രസമുണ്ടാ? പുളിയുണ്ടാ? നല്ല പുളിയാ? നല്ല തിന്നട്ടാ. കൈവിട്ടെ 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 അമ്മമ്മേ, ഞാൻ ഇവിടെ തന്നെ ഇരിക്കാം, ഞാൻ ഇവിടെ തന്നെ ഇരിക്കാം. കൈവിട് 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 കൈവിട്ടെ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ആടെ ഇരുന്നോ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട് കേട്ടാ. അമ്മമ്മ കഴിച്ചോ? അമ്മമ്മ കഴിച്ചോ? എന്തിനാണ് അമ്മമ്മ പേടിയുണ്ടോ? അമ്മക്ക് പേടിയാ പേടിയാ. കഴിച്ചോ. അനക്കൊരു ഉണ്ടാ, അനക്കൊരു ഉണ്ടാ അമ്മേ, ഒരു ഉണ്ട അനക്ക് തന്നാല് അനക്ക് വിശക്കുന്നുണ്ട്. അമ്മമ്മേ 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 ഒരു ഉണ്ട അനക്ക് താപ്പാ. ആ ഒരുണ്ട ഒരുണ്ട ഒരുണ്ട.
അമ്മ പച്ചടി മാത്രം നമുക്ക് എടുത്തിരുന്ന. പച്ചടി വേണ്ട എനിക്ക്, ഭയങ്കര പുളിയല്ലേ, എനിക്ക് വേണ്ട. ചോറ് ചോറ് വേണ്ട, ചോറ്. പച്ചടി അടച്ചേ. പച്ചടി മാത്രം അമ്മ വാരിത്തരുന്ന്, നല്ല പുളിയാണ്. അമ്മമ്മ ഓയ് ഉയ്, ആ ചോറെടുത്താ ചോറ്. ആ അമ്മമ്മ തരുന്നില്ല. അമ്മമ്മ നല്ലോണം വിശന്നിന് വന്ന് തിന്നാ. ഞാൻ പയ്യെ കഴിച്ചോളേ. അമ്മ ആദ്യം പച്ചടി മാത്രം എടുത്തിരുന്ന അല്ല പോട്ട്. ആ എൻ്റപ്പാ എന്ത് പരീക്ഷണാന്ന്. അമ്മ പച്ചടി വാരി തന്നേ, ഭയങ്കര പുളി. അമ്മമ്മ അങ്ങ് ചോറ വേണ്ടേ അമ്മമ്മ? വീഡിയോ കാണുന്ന എല്ലാവരും പറയൂ അമ്മമ്മനെ തിന്നാൻ വിടാണ്ട് നീ തിന്നാ കളിക്കുന്നു പറയൂ. ഇതെല്ലാം ഒരു രസമാണ് കേട്ടാ, അതൊരു സന്തോഷമാണ്, ഹാപ്പിയാണ്. അമ്മമ്മനെ തിന്നാണ്ടൊന്നും വിടൂല. ഇങ്ങനെ അമ്മമ്മേൻ്റെ അടുത്ത് ചോറിൽ വാങ്ങിയിട്ട് തിന്നുമ്പോൾ എന്നാ പറയണ്ടേ, ഭയങ്കര ഹാപ്പിയാണ്. ക്യാരറ്റ് വറവുണ്ട്, അതെല്ലാം എടുത്തെടുത്ത് തിന്നമ്മ. അമ്മമ്മേ കൂയ് കൂയ് വേഗം തിന്നട്ടാ. ഞാനും ചോറെടുത്ത് കഴിക്കട്ടെ, നമുക്ക് വിശക്കുന്നു. ഞാൻ ചോറെടുത്ത് തിന്നട്ടെ, ഞാൻ തിന്നട്ടെ അമ്മമ്മ, ചോറെടുത്ത് തിന്നട്ടെ. ഒന്നും മിണ്ടാനില്ല, അമ്മമ്മ തിന്നോട്ട് ശല്യപ്പെടുത്തണ്ട. ഞാൻ പോയാ അമ്മമ്മ, ഞാൻ പോയാ അമ്മമ്മ തിന്നട്ടാ. അപ്പം ഞാനും ചോറെടുത്ത് കഴിക്കാൻ, എനിക്കും വിശക്കുന്നുണ്ട്. അമ്മമ്മ മെല്ലെ കഴിക്കട്ടെ. എപ്പം അമ്മ മൂട് പോവാന്ന് പറയാൻ പറ്റൂല. ഇപ്പം നിലവിൽ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പെട്ടെന്ന് മൂട് പോകും, പിന്നെ ഫുഡ് കഴിക്കൂല, അപ്പോഴവിടെ നിർത്തും. അമ്മമ്മേനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും അമ്മമ്മ ചോറ് കഴിക്കുന്നതിലും കണ്ടോട്ടാ. അമ്മമ്മനെ നല്ല രീതിയിൽ നമ്മൾ നോക്കുന്നുണ്ട്, പൊന്നുപോലെ നോക്കുന്നുണ്ട്. അമ്മക്ക് എന്ത് വേണമെങ്കിലും കൊണ്ടു കൊടുക്കാനും എല്ലാം നമ്മൾ തയ്യാറാണ്. പക്ഷെ നമ്മൾ വന്ന വഴിയൊന്നും നമ്മൾ മറക്കാൻ പാടില്ല. പണ്ടത്തെ കാലത്ത് അമ്മമ്മേനെ നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് വളർത്തിയതാണ്. അതുകൊണ്ട് എന്തായാലും അമ്മമ്മക്കൊരു ബുദ്ധിമുട്ട് വരാണ്ട് നമ്മൾ നോക്കും കേട്ടോ. എല്ലാവരുടെ വീട്ടിലും അങ്ങനെ തന്നെ ആവണം. പ്രായമുള്ളവരെല്ലാം എല്ലാവരും നോക്കാനുള്ള, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനുള്ള മനസ്സ് എല്ലാവർക്കും ഉണ്ടാവണം കേട്ടോ. പക്ഷെ അവരത്രയും കഷ്ടപ്പെട്ടിട്ടാണ് പണ്ട് കാലങ്ങളിൽ നമ്മളെ വളർത്തിയിട്ടുണ്ടാവുക. അതൊന്നും ആരും മറക്കാൻ പാടില്ല. ഇപ്പം പല സൗകര്യങ്ങളും ഉണ്ടായി ഉണ്ടായിട്ടുണ്ട്. പണ്ട് വെച്ചാൽ സൗകര്യങ്ങളൊന്നുമില്ല, കറണ്ടില്ല, മൊബൈൽ ഫോണില്ല, വണ്ടിയില്ല, സാമ്പത്തികമായിട്ട് പൈസ പോലും ഇല്ലാത്ത സമയത്ത് കൃഷി ചെയ്ത് അത്രയും കഷ്ടപ്പെട്ടിട്ടായിരിക്കും നമ്മളെല്ലാം വളർത്തിയിട്ടുണ്ടാവുക. അപ്പോൾ അതൊന്നും ആരും മറക്കാൻ പാടില്ല. പരമാവധി പ്രായമുള്ളവരെ സ്നേഹിക്കുക, അവരെ നല്ല രീതിയിൽ നോക്കുക, നല്ല നല്ല ഭക്ഷണം കൊടുക്കുക. അമ്മമ്മേൻ്റെ കൈ പിടിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ തന്നെ ഉണ്ട് അമ്മമ്മ. കണ്ട അമ്മമ്മക്ക് എന്നോടുള്ള സ്നേഹം കണ്ട, എപ്പോഴും അമ്മമ്മേൻ്റെ അടുത്ത് തന്നെ ഞാൻ വേണം. അതാണ് ഇങ്ങനെ കൈ പിടിച്ചോണ്ടിരിക്കുന്നത്. കഴിച്ചോ കഴിച്ചോ.
നല്ല രസമില്ലേ അമ്മമ്മ കഴിക്കുന്നതാണേ. ഞാൻ നല്ല ഹാപ്പിയാട്ടോ ഇന്ന്. എന്ന് വെച്ചാൽ അമ്മമ്മ നല്ല മൂടോടെ ഇങ്ങനെ ഫുഡ് കഴിക്കുന്ന കാണുമ്പോൾ എന്തോ ഭയങ്കര ഒരു സമാധാനമാണെന്ന് വെച്ചാൽ, അമ്മമ്മക്ക് മൂടില്ലാത്ത ദിവസങ്ങളിൽ അമ്മമ്മ ഒന്നും മിണ്ടുകയും ചെയ്യില്ല, ഒന്നും സംസാരിക്കാണ്ട് ഇങ്ങനെ കിടക്കും കിടക്കുകയില്ല. അപ്പോൾ ഫുഡ് കൊടുത്താൽ കഴിക്കൂല. അപ്പോൾ അതിൽ നമുക്ക് ഭയങ്കരമായിട്ട് ഫീലാവും. ഇന്നിപ്പോൾ നല്ല ഒരു ഇത് തെളി തെളിവുണ്ട് ആ മുഖത്തെ ഒരു തെളിച്ചം കണ്ടാ. അമ്മമ്മ തന്നെ സ്വന്തമായിട്ട് ചോറിങ്ങനെ വാരി കഴിക്കുന്നു. അമ്മാമ്മക്ക് ഇപ്പം തൊണ്ണൂറ്റി ആറ് വയസ്സായി അമ്മാമ്മക്ക്, പല്ലൊന്നുമില്ല. അപ്പോൾ അമ്മമ്മ ഇപ്പോൾ ഈ പ്രായത്തിൽ ഇങ്ങനെ ചോറ് വാരി കഴിക്കുന്ന കാണുമ്പോൾ നല്ല രസമാണ്, നമുക്ക് നല്ലൊരു സന്തോഷമാണ്. തിരക്കമ്മക്ക് തിന്നാൻ തിരക്ക്. മെല്ലെ കഴിച്ചേ, മെല്ലെ കഴിച്ചേ, തിരക്കൊന്നാക്കണ്ടട്ടാ, മെല്ലെ കഴിച്ചേ. നമുക്കെല്ലാം ഒറ്റൊരു പല്ലിന് എന്തെങ്കിലും പ്രശ്നം വന്നാലും പല്ല് പൊരിച്ചാലും നമുക്ക് ചോറ് കഴിക്കാൻ പറ്റില്ല. പക്ഷേങ്കിൽ അമ്മമ്മ അങ്ങനെയല്ല കേട്ടോ. അമ്മമ്മക്ക് ഒറ്റ പല്ലില്ല, എന്നിട്ടും അമ്മമ്മ ഫുഡ് കഴിക്കുന്ന കണ്ടാ, ചോറ് ചവച്ചരച്ച് കഴിക്കുന്ന കണ്ടാ. അതാണ് പഴയ കാലവും ഇപ്പോഴത്തെ കാലഘട്ടവും ഇല്ല മാറ്റം കേട്ടാ. പണ്ടുള്ളവർ എല്ലാം എല്ലാം സഹിച്ചിട്ടാണ് വളർന്നിട്ടുണ്ടാവുക. അതുകൊണ്ട് അവർക്ക് പല്ലില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അവർ ഫുഡെല്ലാം കഴിക്കും. നമ്മൾ ഇപ്പോഴത്തെ തലമുറയിൽ ഒരു പല്ലില്ലെങ്കിൽ ആടെ തീർന്നു, ഒരു ദിവസം ഭക്ഷണം കഴിക്കാണ്ട് വെറും ജ്യൂസെല്ലാം കുടിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അതാണ് പഴയ കാലം ഇപ്പോഴത്തെ കാലമുള്ള മാറ്റം കേട്ടാ. അമ്മമ്മ എന്നും നമ്മൾ ജീവനാ ജീവൻ. അമ്മമ്മ പുറത്തേക്ക് തന്നെ നോക്കുന്നു. കുറേ കഴിച്ചേട്ടാ, ചെറിയ സമയം കൊണ്ടാണെങ്കിലും കുറേ കഴിച്ചിട്ടുണ്ട്. എന്നാലും ഫുള്ളായിട്ട് കഴിക്കട്ടെ. അമ്മമ്മ മതിയെന്ന് പറഞ്ഞാൽ പിന്നെ കഴിക്കൂല കേട്ടാ, സ്റ്റോപ്പ് ആയാൽ പിന്നെ കഴിക്കൂല. ഏ എന്നാ അമ്മ എന്നാ കഴിച്ചോ കഴിച്ചോ എന്തോ അമ്മ പറയുന്നുണ്ട് പുറത്തേക്ക് തന്നെ നോക്കിയിട്ട്. എന്നാന്ന് ആരെയാ നോക്കുന്നേ? എൻ്റെ കൈ മുറുക്കെ പിടിച്ചിട്ടാണ്ടാ നോക്കിയാ, കൈ വിടൂലാണ്ടാ. എത്ര എന്നെ വിളിച്ചാണ്ടാ അമ്മമ്മ ശക്തിയാണ്ടാ, വിടൂല, കൈ വിടൂല. കഴിച്ചോ കഴിച്ചോ. അമ്മക്ക് പ്രായമാകുമ്പോൾ ഭയങ്കര പേടിയാപ്പം, എന്താ ചെയ്യാ. കുറേ വർഷം കഴിഞ്ഞാൽ, ഒരു അഞ്ചാറ് വർഷം കഴിഞ്ഞാൽ തന്നെ ഈ പ്രായമുള്ളവരൊന്നും കാണാൻ കിട്ടൂല കേട്ടോ. ഒരു എൺപത് വയസ്സ് മിനിമം എൺപത് വയസ്സിന് അങ്ങോട്ടുള്ള ആൾക്കാരെ ഇനി കാണാൻ കിട്ടൂല, ഒരു അഞ്ച് ആറ് വർഷം കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഈ കാലഘട്ടത്തിൽ പ്രായമുള്ളവരെ പരമാവധി ശ്രദ്ധിച്ച് നല്ല രീതിയിൽ നോക്കുക, അവരെ സ്നേഹിക്കുക. അമ്മമ്മ ചീരയിൽ വാരി തിന്നുന്ന പണ്ട് കൃഷി ചെയ്തിട്ട് ഉണ്ടാക്കുന്ന സാധനമാണ് ഇതിപ്പോൾ. അപ്പുറത്തെ വീട്ടിലൊരു ചേച്ചി നമുക്ക് തന്നെയാട്ടോ ചീര. നമ്മൾ രണ്ട് മൂന്ന് കൊല്ലം മുമ്പെല്ലാം കൃഷി ചെയ്യലുണ്ട്. ഇപ്രാവശ്യം കൃഷിയെല്ലാം കുറവാണ്. കുറച്ച് സാധനങ്ങളെല്ലാം നട്ടിട്ടുണ്ട്, അതിങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പണ്ടില്ലവർക്ക് പച്ചക്കറിയല്ലേ കൂടുതലായിട്ട് വേണ്ടത്, അവരെന്നെ സ്വന്തമായിട്ട് കൃഷി ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നതല്ലേ. അതൊരു കാലഘട്ടം. ഇന്നെല്ലാം റെഡിമെയ്ഡ് സാധനങ്ങളല്ലേ, പൈസ കൊടുത്താൽ കിട്ടുമല്ലോ.
അമ്മമ്മ പുറത്തേക്ക് തന്നെ നോക്കുന്നുണ്ടാ? അമ്മയുണ്ട് പുറത്ത്. അവിടെ നിന്നും അമ്മ പണിയെടുക്കുന്നുണ്ട്, അതാണ് നോക്കുന്നത്. കഴിച്ചോ കഴിച്ചോ, എൻ്റെ കൈവിടാ അമ്മമ്മ, കഴിച്ചോ. ഞാനിവിടെ തന്നെ ഉണ്ട്, പേടിക്കണ്ട ആ, പേടിക്കണ്ട. ആടി ആടി, ഈടിയുണ്ട് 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 ഈടിയുണ്ട്. ഞാനിവിടെ ഇരിക്കാം, അമ്മമ്മേൻ്റെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടാ. മതിയാക്കിയാ, മതിയാക്കി നിലത്ത് വെക്കുന്ന. മ- രണ്ടുണ്ടാ രണ്ടുണ്ട് ഇങ്ങോട്ട്, രണ്ടും രണ്ടുണ്ടാ രണ്ടുണ്ടാ രണ്ടുണ്ട് ഇങ്ങോട്ട്. ആ കുഴച്ചത് കഴിക്ക്, കുഴച്ചത്, ഈ കുഴച്ചത് മാത്രം കഴിക്ക്. ഇതാ ചപ്പ്, ഇതാ ചപ്പ് ചപ്പ്. അമ്മമ്മേ, ആ ചീര കഴിക്ക്, ചീര, ആ ചീര എടുത്ത് കഴിക്ക്. അമ്മക്ക് മതിയായി കേട്ടാ, മ- മൂട് പോയി, ഞാൻ കഴിക്കൂല. എന്നാ ഇനി അനക്ക് അനക്ക് വെച്ചോ, വായിൽ വെച്ചോ. അമ്മക്ക് മതിയല്ലേ? എന്നെ അനക്ക് വായിൽ വെച്ചെന്നാ. ആ മതിയാ, ചോറ് മതിയാ? ഇത്രക്കും വേഗം മതിയാക്കിയാ? അതുകൊണ്ട് തിന്നപ്പോ കുഴച്ചത് അല്ല, ഒരു ഉണ്ട അനക്ക് വായിൽ വെച്ചാ, അനക്ക് വായിൽ വെച്ചാ. ആ തിന്നുണ്ട്, തിന്നോ തിന്നോ തിന്നോ. ആ ക്യാരറ്റ് മാത്രം എടുത്ത് തന്നെനിക്ക് ക്യാരറ്റ് വറവ്. അമ്മ ചോറുണ്ടാ ചോറ്. ഉം. അമ്മക്കൊരു കമ്പനി കൊടുക്കുന്ന ചേട്ടാ, അനക്ക് വേറെ ചോറിലുണ്ട്. അമ്മ കമ്പനി കൊടുക്കുന്ന ചീരുന്നമ്മേ. ബേന്ന് അമ്മേന ബേന്ന് വിളിക്കുന്ന. തിന്നോട്ടാ അമ്മ, തിന്നണേ, ഫുള്ളായി തിന്നണേ, അത് തിന്നണേ.